അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അറബിക് ഗ്രാമറിൻ്റെ 63-ാം ഭാഗത്തിലേക്ക് ഏവർക്കും സ്വാഗതം. തഖ്സീമുൽ ഫിഅലി ഇലാ സ്വഹീഹിൻ വ മുഅത്തല്ലിൻ, ദുർബലാക്ഷരക്രിയ, പ്രബലാക്ഷരക്രിയ എന്നിങ്ങനെ ഫിഅലുകളുടെ വിഭജനം. ഫിഅലുകളുടെ അടിസ്ഥാന അക്ഷരങ്ങളെ പരിഗണിച്ച് ദുർബലാക്ഷരക്രിയ, പ്രബലാക്ഷരക്രിയ എന്നിങ്ങനെ രണ്ടായി തിരിച്ചിരിക്കുന്നു. അവയെപ്പറ്റിയാണ് ഈ പാഠത്തിൽ നാം പഠിക്കുന്നത്. ഖായിദയിലേക്ക് നമുക്ക് കടക്കാം. അൽ ഫിഅലു സ്വഹീഹു, ഫിഅലു സ്വഹീഹ് പ്രബലാക്ഷരക്രിയ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഹുവ മാ കാന കുല്ലു ഹർഫിൻ മിൻ ഹുറൂഫിഹിൽ അസ്ലിയത്തി സ്വഹീഹൻ, ഒരു ക്രിയയുടെ അടിസ്ഥാന അക്ഷരങ്ങളെല്ലാം പ്രബലമാണ് എങ്കിൽ അത് ഫിഅലു സ്വഹീഹ് പ്രബലാക്ഷരക്രിയ ആണ്. വഹുവ അൻവാഉൻ സലാസത്തുൻ, അവ മൂന്നിനങ്ങൾ ഉണ്ട്. ഒരു ക്രിയയുടെ അടിസ്ഥാന അക്ഷരങ്ങളെല്ലാം പ്രബലാക്ഷരമാണെങ്കിൽ ആ ക്രിയക്കാണ് ഫിഅലു സ്വഹീഹ് എന്ന് പറയുന്നത്. അവ മൂന്ന് വിഭാഗങ്ങൾ ഉണ്ട്. ഒന്നാമത്തെ വിഭാഗമാണ് സാലിം, സുരക്ഷിതൻ. മാ കാന ഖാലിയൻ മിനൽ ഹംസി വത്തലൈഫി, ഒരു ക്രിയയിലെ പ്രബലാക്ഷരങ്ങളിൽ ഹംസയോ ഇരട്ടക്ഷരങ്ങളോ ഇല്ലെങ്കിൽ അത് സുരക്ഷിത ക്രിയ, സാലിം എന്ന് അറിയപ്പെടും. സാലിം എന്നാൽ മാ കാന ഖാലിയൻ മിനൽ ഹംസി വത്തലൈഫി, ഒരു പ്രബലാക്ഷര ക്രിയയിൽ ഹംസയും അതുപോലെ ഇരട്ടിപ്പിച്ച അക്ഷരങ്ങളും ഇല്ലെങ്കിൽ അതിനെ സാലിം, സുരക്ഷിത ക്രിയ എന്ന് പറയുന്നു. എന്തിൽ നിന്നും സുരക്ഷിതമായത്? ഹംസയിൽ നിന്നും അതുപോലെ ഇരട്ടിക്കലിൽ നിന്നും സുരക്ഷിതമായ ക്രിയ. ഉദാഹരണങ്ങളിലേക്ക് കടക്കുമ്പോൾ നമുക്ക് കൂടുതൽ വ്യക്തമാകും. അൽ മഹ്മൂസു, മഹ്മൂസ് എന്ന് പറഞ്ഞാൽ മാ കാന അഹദു ഹുറൂഫിഹിൽ അസ്ലിയത്തി ഹംസത്തൻ, ഈ പ്രബലാക്ഷരങ്ങളിൽ ഒന്ന് ഹംസയാണ് എങ്കിൽ അത് മഹ്മൂസ് എന്നറിയപ്പെടും. അൽ മുളഅഫു മാ കാന ഹർഫു സാനി വസാലിസു മിൻ ജിൻസിൻ വാഹിദിൻ, ഒരു പ്രബലാക്ഷരക്രിയയിലെ രണ്ടാമത്തെയും മൂന്നാമത്തെയും അക്ഷരങ്ങൾ ഒരേ ജാതിയിൽപ്പെട്ടതാണ് എങ്കിൽ ആ ഫിഅലിനാണ് ഫിഅലുൽ മുളഅഫ്, ഇരട്ടിപ്പിച്ച ക്രിയ എന്ന് അറിയപ്പെടുന്നത്. അൽ ഫിഅലുൽ മുഅത്തല്ലു, ദുർബലാക്ഷരക്രിയ. അൽ ഫിഅലുൽ മുഅത്തല്ലു, ദുർബലാക്ഷരക്രിയ. ഹുവ മാ കാന ബഅ്ളു ഹുറൂഫിഹിൽ അസ്ലിയത്തി മിൻ അഹ്റുഫിൽ ഇല്ലത്തി, അടിസ്ഥാന അക്ഷരങ്ങളിൽ ഏതെങ്കിലും ഒന്ന് ദുർബലാക്ഷരങ്ങളുള്ള ക്രിയയാണ് എങ്കിൽ അതിനെ മുഅത്തൽ ക്രിയ, അൽ ഫിഉലുൽ മുഅത്തൽ എന്ന് അറിയപ്പെടുന്നു. ഇല്ലത്തിന്റെ അക്ഷരങ്ങൾ ഉള്ള ക്രിയ, ഇല്ലത്തിന്റെ അക്ഷരങ്ങൾ അലിഫ്, വാവ്, യാ ഇവ മൂന്നുമാണ് എന്ന് നാം മുമ്പ് പഠിച്ചിട്ടുണ്ട്. ഇങ്ങനെ ദുർബലാക്ഷരങ്ങൾ അലിഫോ വാവോ യാ ഓ വരുന്ന ക്രിയകൾക്കാണ് ഫിഉലുൽ മുഅത്തൽ എന്ന് പറയുന്നത്. അടിസ്ഥാന അക്ഷരങ്ങളിൽ ദുർബലാക്ഷരങ്ങളുള്ള ക്രിയയാണ് മുഅത്തൽ, അൽ ഫിഉലുൽ മുഅത്തൽ. ഇവ 5 വീതമുണ്ട്. വഹു അൻവാഉൻ ഖംസത്തുൻ. മുഅത്തൽ ക്രിയകൾ, ഇല്ലത്തിന്റെ അക്ഷരങ്ങൾ വരുന്ന ക്രിയകൾ 5 വിഭാഗങ്ങളുണ്ട്. ഒന്നാമത്തെ വിഭാഗമാണ് അൽ മിസാലു. അൽ മിസാലു മാ കാന അവ്വലുഹു ഹർഫ ഇല്ലത്തിൻ, ഇല്ലത്തിന്റെ അക്ഷരം ആ ക്രിയയുടെ ഒന്നാമത്തെ അക്ഷരമാണ് എങ്കിൽ ആദ്യത്തിൽ തന്നെ ദുർബലാക്ഷരമുള്ള മുഅത്തൽ ക്രിയയാണ് മിസാല്. മാ കാന അവ്വലുഹു ഹർഫ ഇല്ലത്തിൻ, ഒരു ദുർബലാക്ഷര ക്രിയയുടെ ഒന്നാമത്തെ അക്ഷരം തന്നെ ദുർബലാക്ഷരമാണ് എങ്കിൽ അതിനെ മിസാൽ എന്ന് പറയുന്നു. രണ്ടാം വിഭാഗം അൽ അജ്വഫു മാ കാന വസതുഹു ഹർഫ ഇല്ലത്തിൻ, മധ്യത്തിൽ ദുർബലാക്ഷരമുള്ള ക്രിയയാണ് അജ്വഫ്. മധ്യത്തിൽ ദുർബലാക്ഷരമുള്ള ക്രിയയാണ് അജ്വഫ്. നാഖിസ്, മൂന്നാം വിഭാഗമാണ് നാഖിസ്. മാ കാന ആഖിറുഹു ഹർഫ ഇല്ലത്തിൻ, ഒരു ദുർബലാക്ഷര ക്രിയയിൽ അവസാനത്തിലാണ് ഇല്ലത്തിന്റെ അക്ഷരമെങ്കിൽ, ദുർബലാക്ഷരമുള്ള അക്ഷരമെങ്കിൽ അതിനെ നാഖിസ് എന്ന് പറയുന്നു. ലഫീഫ് മഫ്റൂഖ്, നാലാം വിഭാഗമാണ് ലഫീഫ് മഫ്റൂഖ്. മാ കാന അവ്വലുഹു വ ആഖിറുഹു ഹർഫൈ ഇല്ലത്തിൻ, ആദ്യത്തിലും അവസാനത്തിലും രണ്ട് ദുർബലാക്ഷരങ്ങൾ വരുന്ന ക്രിയകൾക്കാണ് ലഫീഫ് മഫ്റൂഖ് എന്ന് പറയുന്നത്. മാ കാന അവ്വലുഹു, ആ ക്രിയയുടെ ഒന്നാമത്തെ അക്ഷരവും വ ആഖിറുഹു അതുപോലെ അതിന്റെ അവസാനത്തെ അക്ഷരവും ഹർഫൈ ഇല്ലത്തിൻ, ഇല്ലത്തിന്റെ രണ്ട് അക്ഷരങ്ങൾ ആയി വരുന്ന ക്രിയകൾക്കാണ് ലഫീഫ് മഫ്റൂഖ് എന്ന് പറയുന്നത്. ലഫീഫ് മഖ്റൂൻ, അഞ്ചാം വിഭാഗമായ ലഫീഫ് മഖ്റൂൻ എന്നാൽ മാ കാന വസതുഹു വ ആഖിറുഹു ഹർഫൈ ഇല്ലത്തിൻ, മധ്യത്തിലും അവസാനത്തിലും ദുർബലാക്ഷരങ്ങൾ വരുന്ന ക്രിയകൾക്കാണ് ലഫീഫ് മഖ്റൂൻ എന്ന് പേര് വിളിക്കുന്നത്. ഉദാഹരണങ്ങളിലേക്ക് നമുക്ക് കടക്കാം. ആദ്യത്തെ 9 ഉദാഹരണങ്ങൾ പ്രബലാക്ഷര ക്രിയകളാണ്. ആദ്യത്തെ 3 ഉദാഹരണം നമുക്ക് ശ്രദ്ധിക്കാം. ഷരിബ അൽവലദു അല്ലബന, ആൺകുട്ടി മോര് കുടിച്ചു. ഷരിബൽ വലദു അല്ലബന, ലബന എന്നാൽ പാല്, മോര് എന്നൊക്കെയാണ് അർത്ഥം. ഷരിബൽ വലദു അല്ലബന, ആൺകുട്ടി മോര് കുടിച്ചു.
ഷരിബ എന്ന ക്രിയ വലത് ഫായിലാണ്, ലബന് മഫൂൽ ബിഹിയാണ്. നമുക്കറിയാം ഷരിബയാണ് ഇതിലെ ക്രിയ. അതിലെ മൂന്ന് അക്ഷരങ്ങളും ദുർബലാക്ഷര അക്ഷരങ്ങളല്ല. അലിഫ്, വാവ്, യാ ഈ മൂന്ന് അക്ഷരങ്ങൾക്കാണ് ഇല്ലത്തിന്റെ അക്ഷരങ്ങൾ എന്ന് പറയുന്നത്. ഷരിബയിലോ ശേഷം വന്ന കസറ, അറഫ ഈ മൂന്ന് ഫിഅലുകളിലും ദുർബലാക്ഷരങ്ങൾ ഇല്ല. അതുകൊണ്ട് തന്നെ അത് സ്വഹീഹായ അക്ഷരങ്ങളാണ്. സ്വഹീഹ് ഫിഅലുൻ സ്വഹീഹാണ്. ഷരിബൽ വലദു അല്ലബന, കസറ അലിയുൻ അൽ ഉസ്ന, അലി കൊമ്പൊടിച്ചു, കസറ പൊട്ടിച്ചു, അലി അൽ ഉസ്ന കൊമ്പ്. അറഫ അത്തബീബു അദ്ദാ, ഡോക്ടർ രോഗം മനസ്സിലാക്കി. അറഫ അറിഞ്ഞു, മനസ്സിലാക്കി. അത്തബീബു ഡോക്ടർ, അദ്ദാ രോഗം. ഇതിൽ അടിവരയിട്ട ഷെരിബ, കസറ, അറഫ ഈ മൂന്ന് ക്രിയകളിൽ എല്ലാ അക്ഷരങ്ങളും ഷീന്, റോ, ബ ഷെരിബയിലെ മൂന്ന് അക്ഷരങ്ങളും പ്രബല അക്ഷരങ്ങൾ തന്നെയാണ്. അഥവാ ദുർബലാക്ഷരങ്ങളായ അലിഫോ വാവോ യാവോ വന്നിട്ടില്ല. കസറ, അറഫ ഇവയിലെല്ലാം തന്നെ ഇരട്ട അക്ഷരങ്ങളോ അതുപോലെ ഹംസയോ നമുക്ക് കാണാൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ ഇവ സുരക്ഷിത വിഭാഗത്തിലാണ്, സാലിമിലാണ് പെടുക. ഷെരിബ, കസറ, അൽ അറഫ ഇത്തരത്തിൽ ഒരു ക്രിയയിലെ പ്രബലാക്ഷരങ്ങളിൽ ഹംസയോ ഇരട്ട അക്ഷരങ്ങളോ ഇല്ലെങ്കിൽ അത് സുരക്ഷിത ക്രിയ, സാലിം എന്ന് പേര് വിളിക്കുന്നു. ജലസ, ഹലറ, റഫ, സമിഅ, കതബ നമുക്കറിയാവുന്ന ധാരാളം ക്രിയകൾ. ദുർബലാക്ഷരങ്ങളൊന്നുമില്ലാത്ത ഒരു ക്രിയ, അതിൽ ഹംസയോ ഇരട്ട അക്ഷരങ്ങളോ ഇല്ലെങ്കിൽ അത് സാലിമാണ് എന്നർത്ഥം. അടുത്ത മൂന്ന് ഉദാഹരണങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാം. അമറ അൽ ദോബിത്തു, ഓഫീസർ കൽപ്പിച്ചു. സഅല തിൽമീദു അൽ മുഅല്ലിമ, വിദ്യാർത്ഥി അധ്യാപകനോട് ചോദിച്ചു. ഖറ അൽ ഖാളി അൽ ഹുക്മ, ജഡ്ജി വിധി വായിച്ചു. ഇതിലെ ഫിഉലുകളായ അമറ, സഅല, ഖറഅ നാം പച്ച കളറിൽ അടയാളപ്പെടുത്തിയ ഇവയാണ് ഫിഉലുകൾ. ലോബിത്ത് ഫായിലാണ്, തിൽമീദ് ഫായിലാണ്, ഖാളി ഫായിലാണ്, അൽ മുഅല്ലിം മഫ്ഊലു ബിഹി, അൽ ഹുക്മ മഫ്ഊലു ബിഹിയാണ്. ഇതിൽ അമറയിലെ ഒന്നാമത്തെ അക്ഷരത്തിന് ഹംസയുണ്ട്. സഅലയിലെ സഅല ചോദിച്ചു എന്ന ആ ഫിഉലിലെ നടുവിലെ മധ്യത്തിലുള്ള അക്ഷരത്തിന് ഹംസയാണ്. ഖറഅ ഇതിൽ അന്ത്യത്തിലുള്ള അക്ഷരത്തിന് ഹംസയാണ്. അമറ, സഅല, ഖറഅ. ദുർബലാക്ഷരങ്ങളായ അലിഫോ വാവോ യാओ ഇവയിൽ നമുക്ക് കാണാൻ കഴിയുന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇവ സ്വഹിഹായ ക്രിയകളാണ്. അതുപോലെ ഹംസ ഉള്ളത് കൊണ്ട് തന്നെ ഹംസ ആദ്യത്തിലോ നടുവിലോ അവസാനത്തിലോ ഒരു പ്രബലാക്ഷര ക്രിയയിൽ വന്നാൽ അത്തരം ക്രിയകൾക്കാണ് മഹ്മൂസ്, ഹംസയുള്ള ക്രിയകൾ എന്ന അർത്ഥത്തിൽ മഹ്മൂസ് എന്ന് പേര് വിളിക്കുന്നത്.
പ്രബലാക്ഷരക്രിയകളിൽ പ്രബലാക്ഷരങ്ങളിൽ ഒന്ന് ഹംസയാണ് എങ്കിൽ ആ ക്രിയയെ മഹ്മൂസ് ആണ്. അമറയിലെ ഒന്നാമത്തെ അക്ഷരം ഹംസയാണ്, സഅല ഹംസയാണ്, ഖറഅ ഹംസയാണ്. ഇത്തരത്തിൽ പ്രബലാക്ഷര ക്രിയകളിൽ ഒരക്ഷരം ഹംസ വന്നാൽ ആ ക്രിയയെ മഹ്മൂസ് എന്ന് വിളിക്കുന്നു. അഖദ, അമറ, അസിന, അക്കല എന്നിങ്ങനെ. അടുത്ത വിഭാഗമാണ് 7, 8, 9 ഉദാഹരണം. അദ്ദ റാഇ ഒനമഹു, ആട്ടിടയൻ അദ്ദേഹത്തിന്റെ ആടിനെ എണ്ണി. അദ്ദ എണ്ണി. ഫറ അസ്സജീനു, തടവുകാരൻ ഓടിപ്പോയി. ഷദ്ദൽ വലതു അൽ ഹബ്ല, ആൺകുട്ടി കെട്ട് മുറുക്കി, കയറ് മുറുക്കി. അദ്ദ, ഫറ, ഷദ്ദ ഈ ക്രിയയിൽ രണ്ടാമത്തെയും മൂന്നാമത്തെയും അക്ഷരം ഇരട്ടിപ്പിച്ചാണ് വന്നത്. ഷദ്ദ, ഷദ്ദ, ഫറ, ഫറ, ഷദ്ദ, ഷദ്ദ എന്നിങ്ങനെ രണ്ട് ഇരട്ടക്ഷരങ്ങളുണ്ട്. ദുർബലാക്ഷരങ്ങളായ അലിഫോ വാവോ യാവോ കാണുന്നുമില്ല. അദ്ദ, ഫറ, ഷദ്ദ. ഇത്തരത്തിൽ ഒരു പ്രബലാക്ഷര ക്രിയയിൽ രണ്ടാമത്തെയും മൂന്നാമത്തെയും അക്ഷരം ഇരട്ടിപ്പിക്കപ്പെട്ടതാണ് എങ്കിൽ, രണ്ടാമത്തെയും മൂന്നാമത്തെയും അക്ഷരം ഇരട്ടിപ്പിച്ച് വന്നതാണ് എങ്കിൽ ദ, റ, ദ പോലെ ഇതിനെ ഫിഅലുൽ മുളഅഫ്, ഇരട്ടിപ്പിച്ച ഫിഅൽ എന്ന് പറയുന്നു. മദ്ദ, അദ്ദ, സദ്ദ, ഷദ്ദ എന്നിങ്ങനെ അൽ ഫിഅലുൽ മുളഅഫ്. ഒരു പ്രബലാക്ഷരക്രിയയിൽ രണ്ടാമത്തെയും മൂന്നാമത്തെയും അക്ഷരങ്ങൾ ഒരേ ജാതിയിൽപ്പെട്ട ഇരട്ടിപ്പിക്കപ്പെട്ട അക്ഷരങ്ങളാണ് എങ്കിൽ ഫിഉലുൽ മുളഅഫ് എന്ന് പറയുന്നു. ശേഷം വരുന്ന 10-ാമത്തെ ഉദാഹരണം മുതൽ 24-ാം ഉദാഹരണം വരെ നാം പരിചയപ്പെടുന്ന ക്രിയകളാണ് ദുർബലാക്ഷരക്രിയ, അൽ ഫിഉലുൽ മുഅത്തൽ. അടിസ്ഥാന അക്ഷരങ്ങളിൽ ഏതെങ്കിലും ദുർബലാക്ഷരങ്ങളുള്ള ക്രിയയാണ് എങ്കിൽ ഫിഉലുൽ മുഅത്തൽ, ദുർബലാക്ഷരക്രിയ എന്ന് പറയുന്നു. ഇവ 5 വിഭാഗമുണ്ട്. 10, 11, 12 ഉദാഹരണങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാം. വസബ അന്നമിറു, വജദ ഹസനുൻ കിതാബഹു, വഹബ ലി അബി സാഅത്തൻ. ഇതിലെ ഫിഓല് വസബ, വജദ, വഹബ. വസബ അന്നമിറു, പുലി ചാടി. വസബ ചാടി, അന്നമിറു പുലി. വജദ ഹസനുൻ കിതാബഹു, ഹസൻ അദ്ദേഹത്തിന്റെ പുസ്തകം കണ്ടു. വജദ കണ്ടു, ഹസൻ ഹസൻ, കിതാബഹു അദ്ദേഹത്തിന്റെ പുസ്തകം. വഹബ ലി അബി സാഅത്തൻ, എനിക്കെൻ്റെ പിതാവ് വാച്ച് തന്നു. വഹബ ദാനമായി തന്നു, ലി എനിക്ക്, അബി എൻ്റെ പിതാവ്, സാഅത്തൻ വാച്ച്. ഇതിലെ ഫിഓലുകളെ നമുക്ക് ശ്രദ്ധിച്ചാൽ വസബ, വജദ, വഹബ.
ഇവയിൽ ഒന്നാമത്തെ അക്ഷരം തന്നെ വാവാണ്. വാവ് ദുർബലാക്ഷരങ്ങളാണ് എന്ന് നമുക്കറിയാം. വ സ ബ, വ ജ ദ, വ ഹ ബ ഇവയിലെല്ലാം ഒന്നാമത്തെ അക്ഷരം തന്നെ ദുർബലാക്ഷരമാണ്. ഇത്തരത്തിൽ ആദ്യത്തിൽ ദുർബലാക്ഷരമുള്ള ക്രിയയാണ് മിസാൽ. ആദ്യത്തിൽ ദുർബലാക്ഷരങ്ങൾ വരുന്ന ദുർബലാക്ഷര ക്രിയകൾക്കാണ് മിസാല് എന്ന് പറയുന്നത്. വസബ, വജദ, വഹബ, വഅദ, വജദ, വലദ, വസഅ ഇത്തരത്തിലുള്ള ക്രിയകൾ. ദുർബലാക്ഷരക്രിയയിൽ ആദ്യത്തെ അക്ഷരം തന്നെ ദുർബലാക്ഷരമാണ് എങ്കിൽ മിസാൽ എന്ന് പറയുന്നു. ആദ്യത്തിൽ ദുർബലാക്ഷരമുള്ള മുഅത്തൽ ക്രിയയാണ് മിസാൽ. നാലൽ മദ്ലൂമു ഹഖഹു, ആക്രമിക്കപ്പെട്ടവൻ അദ്ദേഹത്തിന്റെ അവകാശം ലഭിച്ചു. നാല നേടി, കരസ്ഥമാക്കി, അൽ മദ്ലൂമു ആക്രമിക്കപ്പെട്ടവൻ, ഹക്കഹു അദ്ദേഹത്തിന്റെ അവകാശം. മാല അൽ ജിദാറു ചുമര് ചെരിഞ്ഞു, മാല ചെരിഞ്ഞു, ജിദാർ ചുമര്. നാമസ്വബിയു കുട്ടി ഉറങ്ങി. ഇതിൽ നാല, മാല, നാമ ഈ ക്രിയയിൽ മധ്യത്തിൽ അലിഫ് വന്നിട്ടുണ്ട്. നാല, മാല, നാമ. മധ്യത്തിൽ ദുർബലാക്ഷരങ്ങളുള്ള ക്രിയക്കാണ് അജ്വഫ് എന്ന് പറയുന്നത്. മധ്യത്തിൽ ദുർബലാക്ഷരങ്ങൾ വരുന്ന ക്രിയകളാണ് അജ്വഫ്. ബ, നാമ, സോമ ഇത്തരത്തിൽ ഒരു ദുർബലാക്ഷര ക്രിയയിൽ മധ്യത്തിലാണ് ദുർബലാക്ഷര ക്രിയ വന്നത് എങ്കിൽ അത്തരം ക്രിയക്കാണ് അജ്വഫ് എന്ന് പറയുന്നത്. മധ്യത്തിൽ ദുർബലാക്ഷരമുള്ള ക്രിയയാണ് അജ്വഫ്. 16, 17, 18 ഉദാഹരണം. റമ അല്ലായിബു അൽ കുറത്ത, കളിക്കാരൻ പന്ത് എറിഞ്ഞു. റമ എറിഞ്ഞു, ലായിബ് പ്ലെയർ കളിക്കാരൻ, അൽ കുറത്ത പന്ത്. ഖഷിയ അന്നാസിക്കു റബ്ബഹു, ഖഷിയ ഭയപ്പെട്ടു പേടിച്ചു, അന്നാസിക്കു സന്യാസി, റബ്ബഹു അദ്ദേഹത്തിന്റെ രക്ഷിതാവിനെ. സർവ അൽ മുഹദ്ദബു സംസ്കാര സമ്പന്നൻ നേതാവായി. സർവ നേതാവായി, അൽ മുഹദ്ദബു സംസ്കാര സമ്പന്നൻ. റമ അല്ലായിബു അൽ കുറത്ത, റമ, ഖഷിയ, സർവ. റമ എന്ന് പറയുമ്പോൾ എഴുത്തിൽ യാ ആണ് നാം കാണുന്നത്, എന്നാൽ ഉച്ചാരണമാണ് പരിഗണിക്കുക. റമ അതിൽ അലിഫായിട്ടാണ് ദുർബലാക്ഷര അലിഫിൽ അവസാനിക്കുന്ന ക്രിയയാണ് എന്നാണ് പരിഗണിക്കുക. ഖഷിയ യാ, സർവ വാവ്. ഇത്തരത്തിൽ ഒരു ക്രിയയുടെ അന്ത്യത്തിലാണ് ദുർബലാക്ഷരങ്ങളുള്ള അക്ഷരം വന്നതെങ്കിൽ അതിനെ നാഖിസ് എന്ന് പറയുന്നു. അവസാനത്തിൽ ദുർബലാക്ഷരമുള്ള ക്രിയയാണ് നാഖിസ്. റമ, ഖഷിയ അതിൽ യാ, സർവ ഇലെ വാവ്, റമയിലെ അലിഫ്.
റമ, സഅ, ദഅ, സമ ഇവയിലെ എല്ലാം അലിഫാണ് അന്ത്യത്തിൽ വന്നത്. അതുകൊണ്ട് തന്നെ അത് നാഖിസായ ക്രിയയാണ്. അവസാനത്തിൽ ദുർബലാക്ഷരമുള്ള ക്രിയയാണ് നാഖിസ്, നാഖിസ് എന്ന് അറിയപ്പെടുന്നത്. 19, 20, 21 ഉദാഹരണങ്ങൾ നാം ശ്രദ്ധിക്കുകയാണ് എങ്കിൽ വാ അൽ മുജിദ്ദു ദർസഹു, ഉത്സാഹി അദ്ദേഹത്തിന്റെ പാഠം പഠിച്ചു. വാ ഗ്രഹിച്ചു, മനസ്സിലാക്കി പഠിച്ചു. അൽ മുജിദ്ദു ഉത്സാഹി, സ്മാർട്ട് പേഴ്സൺ, ദർസഹു അദ്ദേഹത്തിന്റെ പാഠം. വഫ അസ്സദീഖു സുഹൃത്ത് കരാർ പൂർത്തീകരിച്ചു. വഫ പൂർത്തീകരിച്ചു, കരാർ പൂർത്തീകരിച്ചു. അസ്സദീഖു സുഹൃത്ത്. വഖ അൽ ഇലാഫു അൽ കിതാബ കവറ് പുസ്തകത്തെ സംരക്ഷിച്ചു. വഖ വഖായിഖി സംരക്ഷിച്ചു. അൽ ഇലാഫു കവർ, കിതാബ പുസ്തകത്തെ. ഈ ഉദാഹരണങ്ങളിലെ ഫിഉലുകളെ നമുക്ക് പരിശോധിച്ചാൽ വഅ, വഫ, വഖ ഇവയിൽ ആദ്യത്തെ അക്ഷരവും അന്ത്യത്തെ അക്ഷരവും ദുർബലാക്ഷരമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ആദ്യത്തെ അക്ഷരമായ വാവ്, അവസാനത്തെ അക്ഷരത്തിൽ വന്ന അലിഫും വഅ എന്ന് പറയുമ്പോൾ അലിഫ്, വഫ എന്ന് പറയുമ്പോൾ ആദ്യത്തിലുള്ള വാവ് അന്ത്യത്തിലുള്ള അലിഫ്, വഖ എന്ന് പറയുമ്പോൾ ആദ്യത്തിലുള്ള വാവും അന്ത്യത്തിലുള്ള വന്ന അലിഫും ദുർബലാക്ഷരങ്ങളാണ്. ഇത്തരത്തിൽ ഒരു ദുർബലാക്ഷര ക്രിയയിൽ ആദ്യത്തിലും അവസാനത്തിലും ദുർബലാക്ഷരങ്ങളുള്ള ക്രിയയാണ് എങ്കിൽ ലഫീഫ് മഫ്റൂഖ് എന്ന് പറയുന്നു. ലഫീഫ് മഫ്റൂഖ്, ലഫീഫ് മഫ്റൂഖ്. വഖ, വഅ, വഫ, വശ, വഅ, വഖ, വസ, വല, വന, വഹ ഇത്തരത്തിൽ. അടുത്ത മൂന്ന് ഉദാഹരണം 22, 23, 24. തൊവ അൽ കാത്തിബു റിസാലത്തൻ. തൊവ എഴുത്തുകാരൻ കത്ത് മടക്കി. തൊവ മടക്കി, അൽ കാത്തിബു എഴുത്തുകാരൻ, റിസാലത്തൻ കത്ത്. അവ അൽദിഉബു ചെന്നായ ഓരിയിട്ടു. അവ ഓരിയിട്ടു, അൽദിഉബു ചെന്നായ. ലവ അൽ ഹദ്ദാദു അൽ ഹദീദ കൊല്ലൻ ഇരുമ്പ് വളച്ചു. ലവ വളച്ചു, അൽ ഹദ്ദാദു കൊല്ലൻ, അൽ ഹദീദ ഇരുമ്പിനെ. ഈ ഉദാഹരണങ്ങളിലെ ഫിഉലിനെ നാം എടുക്കുകയാണെങ്കിൽ തൊവ, അവ, ലവ അതിൽ മധ്യത്തിലും അവസാനത്തിലും ദുർബലാക്ഷരങ്ങളെ നമുക്ക് കാണാം. മധ്യത്തിലുള്ള വാവും അന്ത്യത്തിലുള്ള അലിഫ്. തൊവ എന്ന് പറയുമ്പോൾ വാ, ലവ ഇവയിലെല്ലാം മധ്യത്തിൽ വാവ് വന്നിട്ടുണ്ട്, അന്ത്യത്തിലാണെങ്കിൽ അലിഫും വന്നിട്ടുണ്ട്. എഴുത്തിൽ യാ ആണ് എങ്കിലും ഉച്ചാരണമാണ് പരിഗണിക്കുക എന്ന് നാം പറഞ്ഞുവല്ലോ. വാവും അലിഫുമാണ് അവിടെ വന്നത്. തൊവ, വ, ആ, അവ വാവും അലിഫും, ലവ വാവും അലിഫും. ഇത്തരത്തിൽ മധ്യത്തിലും അവസാനത്തിലും ദുർബലാക്ഷരങ്ങളുള്ള ക്രിയയാണ് ലഫീഫ് മഖ്റൂൻ. ലഫീഫ് മഖ്റൂൻ എന്ന് അറിയപ്പെടുക എന്ന് പറയുക. Thanks for watching my videos. നിങ്ങളുടെ പ്രാർത്ഥനയിൽ എന്നെയും ഉൾപ്പെടുത്തുക. സ്നേഹപൂർവ്വം shaheed muhsin.